Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം 40 ലക്ഷത്തിൻ്റെ താഴെ ഉള്ള വീടാണ് ഇന്ന് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് വിളിക്കാറുണ്ട്, 40 ലക്ഷത്തിൻ്റെ താഴെ വീട് വേണം. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു അവസരമാണ്. വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. ഇത് ടാറിങ് ആയിട്ടില്ല, ടാറിങ്ങിന് സാങ്ഷനായി പോയിട്ടുണ്ട്. മതിലൊക്കെ ചെറിയ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല ഷോയാക്കി എടുക്കണം. അത് വേറെ വർക്കുകളൊന്നുമില്ല, ഒരു പെയിൻറ്റിങ്ങിൻ്റെ, ആ മതിലിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. വീടെല്ലാം പെയിൻറ്റ് ചെയ്ത് വൃത്തിയായിട്ട് കിടക്കുന്ന വീടാണ്. കോമ്പൗണ്ടുകൾ എല്ലാം തിരിഞ്ഞു കിടക്കുന്നുണ്ട് അതിൻ്റെ. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ് ഈ വീട്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. 3 കിലോമീറ്ററിൻ്റെ താഴെയാണ് ദൂരമുള്ളത്. അപ്പം ഇങ്ങനെയുള്ള വീടുകൾ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. 37 ലക്ഷം രൂപയാണ് ഇതിന് ഓണർ ചോദിക്കുന്ന വില. ഇങ്ങനെയുള്ള വീട് നമ്മുടെ ലിസ്റ്റ് വരുമ്പോൾ തന്നെ ഒന്നില്ലെങ്കിൽ കോളനി ആയി പോകും. ഇത് കോളനി ഒന്നുമല്ല, റെസിഡൻഷ്യൽ ഏരിയ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ജനലെല്ലാം തേക്കും തടി കൊണ്ടാണ് ജനലിൻ്റെ എല്ലാം നിർമ്മാണം. Front door. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലീഗൽ ഫോമുകളെല്ലാം നമ്മൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു ലൈക്ക് തന്നെ വീഡിയോയ്ക്ക്. അതുകൂടാതെ നമ്മൾ ഈ ഇതുപോലത്തെ ചെറിയ വീടുകൾ ഒക്കെ നിങ്ങൾക്ക് വീണ്ടും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പം നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾ ഇവിടുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ വീഡിയോസ് എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെറിയ വീടുകൾ വരുമ്പോൾ ഒന്നല്ലെങ്കിൽ കിണർ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കോളനി ആയിപ്പോവും. ഇത് 3 ബെഡ്റൂമാണ്, 3ഉം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. ചെറിയൊരു കാറും കയറ്റിടാൻ പറ്റുന്ന ചെറിയ കാർ പോർച്ച് റൂഫ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ റെയറായിട്ടാണ് ഇങ്ങനെ ചെറിയ വീടുകളുടെ ലിസ്റ്റ് വരുന്നത്. ഇത് നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ വെച്ച് താമസിക്കരുത്. താല്പര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളണം. കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. വലിയ കിച്ചൺ. അത് തന്നെയല്ല, നമ്മുടെ ഈ സ്ഥലത്തൊരു കിണറുമുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണറുണ്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കിണർ കണ്ടോ, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിണർ. ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറാണ്. 37 ലക്ഷം രൂപ ചോദിക്കുന്നു. അതും വില നെഗോഷ്യബിളാണ്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ വീഡിയോ എടുത്ത് പരസ്യം ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം, നമ്മുടെ എല്ലാ വീഡിയോസിനും 20,000 തൊട്ട് വ്യൂസ് ഉണ്ട്. കുറഞ്ഞത് ഏത് 1Kയുടെ മുകളിലെ എല്ലാ വീഡിയോസിനും വ്യൂ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് ബാക്കിൽ നിന്ന് സ്റ്റെയർ കേസ് ഉണ്ട് വാർക്കപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്യാറൊന്നുമില്ല, അത് ഇരുമ്പും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുറത്തേക്ക് ഒരു കോമൺ ബാത്റൂമുണ്ട്. ഈ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടാതെ പുറമേ ഒരു കോമൺ ബാത്റൂമുണ്ട്. കോമ്പൗണ്ടുകളെല്ലാം കെട്ടി തിരിച്ചിട്ടേക്കുന്നതാണ്. നമുക്ക് ആ കാർ പോർച്ച് ഒന്ന് കാണാം. റൂഫ് ചെയ്ത് ചെറിയൊരു കാർ പോർച്ച് അവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറഞ്ഞ വീടുകളുടെ ലിസ്റ്റ് അത് ടൗൺ എടുത്ത് വരുന്നത് വളരെ റെയറാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഒട്ടും താമസിക്കരുത്, വേഗം തന്നെ വിളിക്കാം. നമുക്ക് ആ കാർ പോർച്ചിലേക്കൊന്ന് പോവാം. ചെറുതായിട്ടുണ്ട്, റൂഫ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത്യാവശ്യം എല്ലാ വണ്ടികളും ഇവിടെ കയറ്റിയിടാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അപ്പോൾ 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ്, 1260 സ്ക്വയർ ഫീറ്റ് വീട്, കിണർ വെള്ളം, മൂവാറ്റുപുഴ ടൗണിലേക്ക് 3 കിലോമീറ്ററിൻ്റെ താഴെയാണ് ദൂരമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. മറക്കാതെ എല്ലാവരും ലൈക്ക് തരണം. Royal Properties Muvattupuzha.